അരിസ്റ്റോ സുരേഷ് നായകനാകുന്ന ആദ്യ ചിത്രത്തിന്റെ പോസ്റ്റർ റിലീസായി. Mister Bengali the real hero എന്നാണ് ചിത്രത്തിന്റെ പേര്. മമ്മൂട്ടി ഫാനായ ഒരു ബംഗാളിയുടെ കഥ പറയുന്ന ചിത്രം ജനുവരി 3-ന് റിലീസ് ചെയ്യും. വയലുങ്കൽ ഫിലിംസിന്റെ ബാനറിൽ ജോബി വയലുങ്കൽ ആണ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. അരിസ്റ്റോ സുരേഷിനൊപ്പം വളരെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമായും സംവിധായകൻ ജോബി വയലുങ്കൽ ചിത്രത്തിലുണ്ട്. പ്രമുഖ യൂട്യൂബറാണ് ജോബി വയലുങ്കൽ. സിനിമയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ചിത്രത്തിൽ ബംഗാളിയായിട്ടാണ് അരിസ്റ്റോ സുരേഷ് അഭിനയിക്കുന്നത്. സംവിധായകൻ കൂടിയായ ജോബി വയലുങ്കലിന്റേതാണ് ചിത്രത്തിന്റെ കഥ. ചിത്രത്തിന്റെ തിരക്കഥ, സംഭാഷണം എന്നിവ ഒരുക്കിയിരിക്കുന്നത് സംവിധായകനും ധരനും ചേർന്നാണ്. ഛായാഗ്രഹണം M K Sreekumar, editing Binoy T Varghese, Rejin K R, music Jaseer, Azeem Ali, V B Rajesh. പ്രമുഖ തെന്നിന്ത്യൻ സ്റ്റണ്ട് മാസ്റ്റർ ജാക്കി ജോൺസണാണ് ബംഗാളി the real hero എന്ന ചിത്രത്തിനു വേണ്ടി ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ജനുവരി 3-ന് റിലീസിങ്ങിനൊരുങ്ങുന്ന ചിത്രം വള്ളുവനാടൻ ഫിലിംസുമായി ചേർന്ന് വയലുങ്കൽ ഫിലിംസാണ് തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. മലയാളികളുടെ ഇഷ്ടതാരമായ അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാകുന്ന ചിത്രം കാണാൻ ആരാധകരേവരും കാത്തിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.